അപ്പോൾ നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ റിസൾട്ട് നിലവിൽ ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുകയാണ്. ഒരുപാട് പേർക്ക് സെലക്ഷൻ കിട്ടി കാണുമെന്നറിയാം. ഒരുപാട് പേര് ഇതിലുണ്ട്. ലിസ്റ്റ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യുമ്പോൾ തന്നെ കാണാൻ സാധിക്കും, ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പറയേണ്ടതാണ് നമ്മുടെ P D F material Indian ആർമിക്ക് പഠിച്ചവർക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ജി ഡി ഇന്ത്യ ആണെങ്കിലും അതുപോലെ ഒരുപാട് P D F material N എക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ ട്രേഡുകളിലേക്കും ഒട്ടുമിക്ക ഓൾമോസ്റ്റ് എല്ലാ ഇന്ത്യൻ ആർമിയുടെ ട്രേഡുകളിലേക്കും നമ്മൾ ഇതിൻ്റെ അപേക്ഷ തുടങ്ങി എക്സാം എടുക്കാനാകുന്ന സമയത്ത് P D F material create ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വാങ്ങി പഠിച്ച് അത് എക്സാക്ട് സെയിം ക്വസ്റ്റ്യൻസ് അതുപോലെ അത് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് കൃത്യമായി വന്ന് ഒരുപാട് പേർക്ക് സഹായപ്രദമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സുഹൃത്ത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും.
ബ്രോന്റെ പി ഡി എഫും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് എക്സാം എങ്കിലും എഴുതി മര്യാദ പാസ്സായത്. Thank you bro, thank you.
So ആ ആ ഒരു സുഹൃത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരെയാണ്. അതുമാത്രമല്ല വിജയിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേരെയാണ്. പോരാതെ നിങ്ങൾക്ക് ഈ ലിസ്റ്റിൽ കിട്ടിയില്ല അല്ലെങ്കിൽ ഈ വട്ടം സെലക്ഷൻ ലഭിച്ചില്ല എന്നാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മുന്നോട്ടേക്കുള്ള അവസരങ്ങളിൽ ട്രൈ ചെയ്യുക തന്നെ വേണം. ഇപ്പോൾ കിട്ടിയിട്ടുള്ള പലരും ഒരുപാട് ഫെയിലിയേഴ്സിന് ശേഷം വലിയൊരു സക്സസ്സിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. നിങ്ങൾക്കും ഒരു നാൾ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ സമയം കളയാതെ നമുക്ക് ലിസ്റ്റിലേക്ക് കടക്കാവുന്നതാണ്. നിങ്ങളുടെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനായിട്ട് നിങ്ങൾ മറക്കേണ്ട. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും കാറ്റഗറി, അതായത് കാറ്റഗറി എന്ന് പറയുന്നത് അഗ്നിവീറാണ്. അഗ്നിവീറിൽ ജനറൽ ഡ്യൂട്ടീൻ്റെ ഇതാണ് ഡീറ്റെയിൽസ് ആണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. A R O Thiruvananthapuram general ഡ്യൂട്ടിയിൽ ഒരുപാട് പേര് സെലക്ട് ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് അഗ്നിവീർ ട്രേഡ്സ്മാൻ്റെ കാണാൻ സാധിക്കും. ട്രേഡ്സ്മാൻ ടെൻത്ത് പാസ്സാണ് കേട്ടോ, ടെൻത്ത് പാസ്. അതിനുശേഷം അഗ്നിവീർ ട്രേഡ്സ്മാൻ തന്നെ എയ്ത്ത് പാസിൻ്റെ അതിൻ്റെ തൊട്ടടിയിലായിട്ട് കൊടുത്തത് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് താഴ്ന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ അഗ്നിവീർ ടെക്കിൻ്റെ ഇവിടെ കാണാൻ സാധിക്കും. തിരുവനന്തപുരം എ ആർ ഒൻ്റെ തന്നെ സ്പീഡിൽ സ്ക്രോൾ ചെയ്തപ്പോൾ അത് താഴേക്ക് പോയതാണ്. ടെക്കിൻ്റെയും വന്നിട്ടുണ്ട് ഇതിൻ്റെ കൂടെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റിസൾട്ടാണ് നിലവിൽ റിലീസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ജനറൽ ഡ്യൂട്ടി, ടെക്, ട്രേഡ് ഇതിൻ്റെയൊക്കെ ജി ഡിൻ്റെ ഉൾപ്പെടെയുള്ള റിസൾട്ട് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇത് ചെക്ക് ചെയ്യാനായിട്ടുള്ള ലിങ്ക് ഈ ഒരു പി ഡി എഫിൻ്റെ ലിങ്ക് നേരത്തെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കും. അവിടുന്ന് ഡൗൺലോഡ് ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കേണ്ട. അതുപോലെ തന്നെ നിങ്ങൾ മുന്നിലേക്ക് വരാൻ പോകുന്ന നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ അഗ്നിവീർ, അതുപോലെ തന്നെ വരാൻ പോകുന്ന എല്ലാവിധ ട്രേഡുകളിലേക്കും ജി ഡി ആവട്ടെ അതുപോലെ മറ്റുള്ള ട്രേഡുകളിലേക്കെല്ലാം നിങ്ങൾ സെലക്ഷന് വേണ്ടി ഇരിക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ തീർച്ചയായിട്ടും താഴെ നിങ്ങൾ I M A soldier എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. എത്ര പേര് അതിനുവേണ്ടി കാത്തിരിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ പാസ്സായവർ തീർച്ചയായും നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെ നിങ്ങൾ എത്തിച്ചേർന്നു എന്നുള്ളൊരു കാര്യം കൂടി അവിടെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് ഒരുപാട് പ്രചോദനം നൽകും. എനിക്കും കയറണം എന്നുള്ളൊരു ആഗ്രഹം വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും കൂടി തീർച്ചയായിട്ടും പരസ്പരം ഹെൽപ്പ് ചെയ്തുകൊണ്ട് മുമ്പോട്ടേക്ക് പോകാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ വിജയിച്ചവരെന്തായാലും എക്സ്പീരിയൻസ്ഡായി കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ കയറാൻ പോകുന്നവരെന്തായാലും ഭാവിയിലേക്ക് കയറാൻ പോകുന്നവർ I M A soldier എന്ന് പറഞ്ഞൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കണ്ട.